ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
നാല് ദിവസങ്ങളിലായി നടന്നുവരുന്ന അഗ്രി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയും കാർഷിക ഫോട്ടോഗ്രാഫി പ്രദർശനവും സമാപനം കുറിച്ചു. നാല് ദിവസങ്ങളിലായി നടന്നുവരുന്ന അഗ്രി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയും ഇതിനോടനുബന്ധിച്ച് നടത്തിയിരുന്ന കാർഷിക ഫോട്ടോഗ്രാഫി പ്രദർശനവും സമാപനം കുറിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരത്തോടെ നബാർഡിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കൊല്ലം ജില്ലയിലെ കടക്കൽ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ചിതറ സി കേശവൻ ഗ്രന്ഥശാലയുമായി സഹകരിച്ച് വളവുപച്ചയിൽ നടന്നിരുന്ന അഗ്രി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് സമാപന സമ്മേളനവും പുരസ്കാര സമർപ്പണത്തോടെ സമാപനം കുറിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്യുകയും പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. ചെയർമാൻ ജെ സി അനിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാനത്തെ നിരവധി അവാർഡുകളും അംഗീകാരങ്ങളും നേടിയ കൊല്ലം ജില്ലക്കാരായ പരിസ്ഥിതി ഫോട്ടോഗ്രാഫർ നിസാം അമാസ്, പ്രമോദ് രജപുത്ര, തിരുവനന്തപുരം സ്വദേശിയായ കല്ലിയൂർ പ്രസാദ്, തൃശൂർ ജില്ലാ സ്വദേശിയായ മണി ചെറുതുരുത്തി, പത്തനംതിട്ട സ്വദേശിയായ അജി ഐഡിയ എന്നീ അഞ്ച് ഫോട്ടോഗ്രാഫർമാരുടെ മണ്ണും മനുഷ്യനും എന്ന വിഷയത്തിൽ കാർഷിക ഫോട്ടോഗ്രാഫി പ്രദർശനം നടന്നിരുന്നു. നാല് ദിവസങ്ങളിലായി അംഗൻവാടിയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ മുതൽ നിരവധി സ്ത്രീകളും മുതിർന്നവരും ഉന്നത പദവിയിലിരിക്കുന്ന വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരും വ്യക്തികളും ഫോട്ടോ പ്രദർശനം കാണുകയും വിലയിരുത്തുകയും ചെയ്തു. ചടങ്ങിൽ അഞ്ച് ഫോട്ടോഗ്രാഫർമാരെയും മൊമന്റോ നൽകി എം എൽ എ ആദരിച്ചു.
ഒക്കെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതിൻ്റെ ഒരൈക്യം ആ, പ്രത്യയശാസ്ത്രപരമായി നമ്മൾ അഭിപ്രായം പറയുമ്പോഴും മുറുകെ പിടിക്കുമ്പോഴും എന്നാൽ ചിലയിടങ്ങളിൽ യോജിക്കേണ്ടുന്ന ഇടങ്ങളിലൊക്കെ നമ്മൾ പരസ്പരം യോജിച്ച് നിൽക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത, കാലഘട്ടം ആവശ്യപ്പെടുന്ന ആവശ്യകത ഞാനിവിടെ തിരിച്ചറിയുകയാണ്. ഇപ്പോൾ സാംസ്കാരിക പ്രവർത്തനം പോലും ഒരു അപരാധമായി, ഒരു കുറ്റമായി മാറുന്ന ഒരു കാലമാണ്. ഇപ്പോൾ കൃഷി ഒരു സംസ്കാരമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സിനിമ റിലീസാകുന്നതിന് പോലും ഭരണകൂടത്തിൻ്റെ കാല് തൊട്ട് വന്ദിച്ച് ആദ്യമായി ലോകത്ത് ഒരു സിനിമയ്ക്ക് ഇൻഷ്യൽ ചേർത്ത്, ജാനകി എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇൻഷ്യൽ ചേർത്ത് ആ സിനിമ റിലീസ് ചെയ്യേണ്ടുന്ന ഒരു സങ്കടകരമായ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ യാഥാർത്ഥ്യത്തിലാണ് വർത്തമാന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ പറയുമ്പോൾ
News desk C C V.